നമസ്കാരം. ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് കിടക്കുകയാണ്. ഇന്ന് നമ്മളൊരു വളരെ രസകരമായ ഒരു കണ്ടന്റാണെന്ന് പറയണത്. നമ്മളൊക്കെ ഒരു കാലത്ത് വളരെ ആൾക്കാരെ സന്തോഷിപ്പിക്കുകയും ആൾക്കാർക്ക് വേറെ ഈ ഗൂഗിളിലോ മറ്റുള്ളിടത്തൊക്കെ പോയി ഒന്ന് സെക്സിൻ്റെ പീസുകൾ കാണാൻ പറ്റാത്ത അവസ്ഥയിൽ നമ്മളെ കാണിച്ചു തുടങ്ങുന്നത് പല നടികളും വളരെയധികം വളരെയധികം സെക്സൊക്കെ കാണിച്ച് നമ്മളെ എൻജോയ് ചെയ്യിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ആ കാലം അസ്തമിച്ചു. അന്ന് ആ സിനിമ കാണാൻ ആൾക്കാരുണ്ടായിരുന്നു, ചെറുപ്പക്കാരെ ഇട്ടിച്ച് കയറ്റാണെന്ന്. നല്ല പടങ്ങൾ വന്നാൽ കാണാൻ ഒരു മനുഷ്യനില്ല, എല്ലാവരും പീസ് പടങ്ങൾ കാണാനാണ്. ആ സമയത്തെ നടികൾ ഇപ്പം എന്ത് ചെയ്യുന്നു? അവരെന്ത് എവിടെയാണ്? അവരിപ്പോഴും ഫീൽഡിലുണ്ടോ? അവരൊക്കെ മരിച്ചോ? അവരത് ഇപ്പോഴും ആ ഈ സെക്സ് തരംഗം നിന്നിട്ട് അവരെന്ത് ചെയ്യുന്നു? അവരിതിൽ നിന്ന് എന്തെങ്കിലും സമ്പാദിച്ചോ? അവരുടെ കുടുംബം എങ്ങനെ ജീവിക്കുന്നു എന്നൊക്കെ അറിയാനായിട്ട് നിങ്ങൾക്കൊരു താല്പര്യം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ വിഭാഗത്തിലേക്ക് ഒന്ന് കടക്കാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവർ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ വളരെയധികം സന്തോഷം. നമ്മുടെ ചാനലിൽ ഒരു പ്രോഗ്രാംസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് കണ്ടന്റിലേക്ക് കടക്കാം. നമ്മൾ ആദ്യമായിട്ട് പറയാൻ പോണത് സജനി എന്ന് പറഞ്ഞൊരു നടിയാണ്. ഇവരൊക്കെ സെക്സ് കാണിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഇവരൊക്കെ വളരെ സുന്ദരികളായിരുന്നു. ഇപ്പം ഈ പോസ്റ്റും കാലുമ സാരി ചീറ്റിയ പോലെ നായികന്മാർ വരുന്നുണ്ട്, ഒരു ജാതി സൈസ് മോന്തകൾ വരുന്നുണ്ട്, വൃത്തികെട്ട നടികൾ വരുന്നുണ്ട്. ഇവരൊക്കെ വെച്ച് നോക്കുമ്പോൾ അന്ന് വന്നു കഴിഞ്ഞാൽ അന്ന് വന്ന സെക്സ് നടികൾ അവരെ ഗതികേട് കൊണ്ട് അവർ സെക്സ് നടികളായിട്ട് മാറിയെന്നുണ്ട്. അവരൊക്കെ നായികയായി മലയാളത്തിൽ നല്ല നിലയിലെത്താൻ പറ്റാവുന്ന ആഹാരഭംഗിയും അതുപോലെ തന്നെ അഭിനയശേഷിയുള്ള നടിയൊക്കെ ഈ സജനി എന്നൊക്കെ പറഞ്ഞ നടിയൊക്കെ നല്ല ഗ്ലാമറാണ് കാണാനായിട്ട്, നന്നായി അഭിനയിക്കുകയും ചെയ്യും. പക്ഷെ അവർക്ക് കിട്ടിയതൊക്കെ ഈ മാദക റോളുകളാണ്. അത് അവരെ ഏറ്റവും വലിയൊരു പരാജയമാണ്. ആദ്യമായിട്ട് തെലുങ്കത്തിയാണ് അവൾ ആദ്യമായിട്ട് അഭിനയിച്ചത് മധുപാലിൻ്റെ കൂടെ ചന്ദനമരങ്ങൾ എന്ന് പറഞ്ഞൊരു പടത്തിലാണ്. ആ പടത്തിലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെക്സിൻ്റെ അതിപ്രസരമാണ്. ബെഡ് സീനുണ്ട്, കുളി സീനുണ്ട്, ഇനി അതില്ലാത്ത സീനൊന്നുമില്ല. പക്ഷെ അതിന് നല്ലൊരു കഥാപാത്രമായിട്ട് മൂപ്പര് നന്നായി അഭിനയിച്ചു. അതുപോലെ തന്നെ ഒരു ഈ ഇവിടെ വന്ന് ഇവിടെ ശരിക്കുള്ള പേര് ഉമാമഹേശ്വരി എന്നാണ്. ഇവിടെ വന്നിട്ട് ഒരു സജിനിയാക്കിയത്. ജയദേവൻ എന്ന് പറഞ്ഞുള്ളൊരു സംവിധായകൻ്റെ കയ്യിൽ കിട്ടി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും പേര് മാറ്റി എല്ലാവരും ഉടുതുണി ഊരിയിട്ടാണ് മൂപ്പര് എല്ലാ സിനിമകളും അത് ചെയ്തു തുടങ്ങുന്നത്. അങ്ങനെ ഒരു പിന്നെ അതുപോലെ തന്നെ ഒരു ഹൈ റേഞ്ച് എന്ന് പറഞ്ഞൊരു പടം വന്നു, അതിലും ഭയങ്കര സെക്സാണ്. അങ്ങനെ അതും ഇതായി. അങ്ങനെ നിൽക്കുന്ന സമയത്ത് പിന്നെ ഈ നടിക്ക് ഈ ഇത്രയും സംഭവങ്ങളൊക്കെ ഇവിടെ നടന്നപ്പോൾ ഇവിടുത്തെ ഈ സെക്സ് തരംഗം കൂടെ അവസാനിക്കുക. സെക്സ് തരംഗം അവസാനിച്ചോട് കൂടിയിട്ട് ഈ നടിക്ക് പിന്നെ ചാൻസ് ഇല്ലാണ്ടായി. തമിഴിലും സെക്സ് തരംഗം ഇവിടെ അവസാനിച്ച പോലെ അവിടെ അവസാനിച്ചു. സെൻസർ ഭയങ്കര കർശനായി. അതുപോലെ തന്നെ ഗംഭീര പ്രോബ്ലങ്ങളുണ്ടായി. അവിടെയൊക്കെ പെണ്ണുങ്ങളൊക്കെ റോട്ടിലിറങ്ങിയിട്ട് സമരം നടത്തി. അതുപോലെ വാൾ പോസ്റ്റൊക്കെ കൂടെ വളരെ വൾഗറായിട്ടുള്ള വാൾ പോസ്റ്റ് റോട്ടിൽ മുഴുവൻ ഒട്ടിച്ചിട്ട് കിടാങ്ങളൊക്കെ കാണാന്ന് പറഞ്ഞാൽ അതിൻ്റെ തിക്കും തിരക്കും ബഹളം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഒക്കെ ടാറടിക്കുകയായിരുന്നു പെണ്ണുങ്ങളുടെ ശരീരത്തിൽ മുഴുവൻ. നൂല് വസ്ത്രമില്ലാത്ത ഷഡ്ഡി മാത്രം ഇട്ടിട്ടുള്ള വാൾ പോസ്റ്റുകൾ നമ്മുടെ റോട്ടിലൊക്കെ ഒട്ടിച്ചിട്ട് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടാണ് ഈ സെക്സ് സിനിമകൾ ഇവിടെ നിന്ന് ഔട്ടായത്. അത് കഴിഞ്ഞ് ആ സജിനിനെ പിന്നെ നമ്മൾ കണ്ടിട്ടില്ല.
അങ്ങനെ ഇപ്പോൾ ആ സജിനി എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സജീവ രാഷ്ട്രീയത്തിലാണ്. ഇപ്പോൾ രാഷ്ട്രീയ പ്രവർത്തകനാണ്. ഇപ്പോൾ രാഷ്ട്രീയക്കാരുടെ കൂടെ ഇപ്പോൾ ഇലക്ഷനൊക്കെ ആയിട്ട് അവിടെ നല്ല വർക്ക് നടക്കുന്നുണ്ട്. അതാണ് ഇപ്പോൾ സജിനിയുടെ ജീവിതത്തിലെ കാര്യങ്ങൾ. നമുക്ക് പിന്നെ പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അൽഫോൻസ എന്ന് പറഞ്ഞിട്ടൊരു നടിയുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അൽഫോൻസ നടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് സെക്സ് ഡാൻസ് ചെയ്യുന്നതാണ്, ഗംഭീര ഡാൻസാണ്. നമ്മുടെ ഈ എത്ര പടത്തിൽ കണ്ടിട്ടുണ്ട് നമ്മൾ മൂപ്പര ഡാൻസുകളും കാര്യങ്ങളൊക്കെ. അങ്ങനെ അത്രയും നല്ല മാദക നൃത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ ഇനി നമ്മുടെ രാവണപ്രഭുവിൽ മോഹൻലാലിൻ്റെ കൂടെ, അതുപോലെ തന്നെ മമ്മൂട്ടിയുടെ കൂടെ, അതുപോലെ തന്നെ നമ്മുടെ ഈ രജനീകാന്തിൻ്റെ കൂടെ ഭാഷ എന്ന് പറഞ്ഞ പടത്തിൽ ഒരുപാട് നല്ല ഭയങ്കര ഡാൻസാണ് കിട്ടി. അത് കിട്ടിയോട് കൂടിയിട്ട് അൽഫോൻസ ഈ സെക്സ് പടങ്ങളിൽ നിന്ന് ഡാൻസുകാരിയായിട്ട് മാറി. അത് കഴിഞ്ഞിട്ട് ഉസ്താദിൽ മോഹൻലാലിൻ്റെ കൂടെ വീണ്ടും വന്നു. അതോട് കൂടിയിട്ട് പിന്നെ അൽഫോൻസയുടെ റേഞ്ച് അങ്ങോട്ട് മാറി. ഇന്ത്യ മുഴുവൻ ഡാൻസ് കളിക്കാനുള്ള സ്ഥിതിയിലേക്ക് കയറി. അങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചെന്നൈയിൽ കൊട്ടാരം പോലത്തെ ഒരു വീട് പണിതു. കൊട്ടാരം പോലത്തെ ഒരു വീട് പണിതിട്ടാണ് ഇപ്പോൾ സജിനി അവിടെ ജീവിക്കുന്നത്. പക്ഷേ വേറൊരു കാര്യമുണ്ട്, വീട്ടുകാരെ എതിർപ്പുകളൊക്കെ ഇത് മറികടന്നുകൊണ്ട് സജിനി അല്ല നമ്മുടെ അൽഫോൻസ വേറെ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു പ്രേമവിവാഹമായിരുന്നു. ആ കല്യാണം കഴിച്ച് ഒരു 2 കൊല്ലം കഴിഞ്ഞോട് കൂടിയിട്ട് ആ പ്രേമബന്ധം പോയി. അത് കഴിഞ്ഞ് വിവാഹമോചനം നടത്തി. ഇവള് ഈ ഭാഷ എന്ന പടത്തിലെ ആ പാട്ടോട് കൂടിയാണ് ശരിക്കും അൽഫോൻസ ശരിക്കും ഫേമസ് ആയത്. അപ്പോൾ ഇത്രയും വലിയൊരു ബംഗ്ലാവ് പണിതിട്ട് രജനീകാന്ത് എന്നാണ് ബംഗ്ലാവിന് പേര് കൊടുത്തിരുന്നത്. അപ്പോൾ അതൊരു നന്ദി സ്മരണയാണത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെക്സിൻ്റെ പടങ്ങളൊക്കെ നിർത്തി പിന്നെ ഒരു രക്ഷയില്ലാണ്ടിരിക്കുന്ന സമയത്താണ് ഭാഷയിൽ കയറിയിട്ട് ഈ പാട്ട് പാടണം, ഈ ഡാൻസ് നടത്തുന്നത്. അതിനുശേഷമാണ് മമ്മൂട്ടിയുടെ പടമായ തച്ചിലേടത്ത് ചുണ്ടൻ, അങ്ങനെ ഒരുപാട് ഇതുകൾ വന്നിട്ടുണ്ട്. എണ്ണത്തോണി എന്ന് പറഞ്ഞൊരു പടത്തിലൊക്കെ നല്ല സെക്സ് കാണിച്ചിട്ടുണ്ട് ആ നടി ഗംഭീരമായിട്ട് കയറി വന്നത്. അപ്പോൾ അങ്ങനെയാണ് അവസാനം ഈ നടിയുടെ സ്ഥിതി. ഇപ്പോൾ ആ കല്യാണം കഴിഞ്ഞു, അത് ഉപേക്ഷിച്ചു, ചെറിയ ചെറിയ ബിസിനസ്സുകളൊക്കെ നടത്തി അങ്ങനെ അങ്ങോട്ട് ഇരിക്കുന്നു. പിന്നെ നമുക്ക് പറയാനുള്ള ഒരു നടി ആരാ വെച്ചാൽ ബാബിലോണയാണ്. ബാബിലോണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനോഹരിയാണ്, സുന്ദരിയാണ്. അതിൻ്റെ കഷ്ടകാലം നേരത്താണ് മൂപ്പര് സെക്സ് പടത്തിലേക്ക് കടന്നത്. എന്നാൽ നല്ല പടത്തിലാണ് ആദ്യമായിട്ട് അഭിനയിച്ചത്. 1999 ആദ്യമായിട്ട് മലയാള പടത്തിൽ വരുന്നത്. ചാർലി ചപ്ലിൻ എന്ന് പറഞ്ഞൊരു പടത്തിൽ കൂടിയാണ് ആദ്യമായിട്ട് ഇതിൽ വരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് മൂപ്പര് പീസ് പടങ്ങളിലേക്ക് കടന്നത്. പീസ് പടങ്ങളിൽ വന്ന് കാണുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഏതറ്റം വരെ സെക്സ് കാണിക്കാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ എല്ലാം ഒരു മടിയും കൂടാണ്ട് എന്തും കാണിക്കുന്ന ഒരു നടിയാണ്. കലാഭവൻ മണിയുടെ കൂടെ പായും പുലി എന്ന് പറഞ്ഞതിൽ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജഗതി ശ്രീകുമാറിൻ്റെ കൂടെ പടങ്ങളിൽ നല്ല നല്ല പടങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. സലീംകുമാറിൻ്റെ പടങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ജഗദീഷിനോടൊപ്പം അഭിനയിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. എന്നിട്ട് 2015 സുന്ദർ എന്ന് പറഞ്ഞൊരു സുന്ദർ ലാൽ എന്ന് പറഞ്ഞിട്ട് ഒരാളെ മൂപ്പര് കല്യാണം കഴിച്ചത്. ഇപ്പോൾ ഈ ബാബിലോണ സിനിമ അഭിനയമൊക്കെ നിർത്തി, മലയാളത്തിലൊക്കെ അഭിനയമൊക്കെ നിർത്തി, തമിഴിൽ ചില സീരിയലിലും ചില സിനിമകളിലൊക്കെ ഇപ്പോഴും അഭിനയിക്കുന്നുണ്ട്. പക്ഷേ ബാബിലോണയുടെ പറ്റി പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്ക് ഒരു നായിക ആവാനുള്ള എല്ലാ കഴിവും സൗന്ദര്യവും എല്ലാം ഒത്തിണങ്ങിയ ഒരു നടീന്. അപ്പോൾ കൂടുതൽ പൈസ കിട്ടാനും ഇവിടെ വന്നിട്ട് ഒരു നായികയാവാൻ വേണ്ടി കാത്തിരിപ്പിന് തയ്യാറാവാണ്ടിരിക്കുന്ന സമയത്താണ് ഇവരൊക്കെ വഴുതി മാറി ഈ സെക്സ് പടങ്ങളിലേക്ക് വരുന്നത്. സെക്സ് പടങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പൈസ കിട്ടും. നല്ല പൈസ കിട്ടുമെന്ന് പറഞ്ഞാൽ പല രീതിയിലും പൈസ കിട്ടും. ആ പൈസ മാത്രമാണ് അന്നത്തെ കാലത്ത് ഈ സിനിമാ നടികൾക്കുള്ള ഏറ്റവും വലിയ പ്രതിഫലം. അപ്പം നല്ല പ്രതിഫലം കിട്ടുന്നുണ്ട്, ആ പടമൊക്കെ നന്നായി കളിക്കുന്നതും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരെന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഒരു പരിധി വരെ ഇവർ സെക്സ് കാണിക്കും. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഈ അന്നത്തെ കാലത്ത് പടം ഓടുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മാത്രം പോരാ, അവർ ഇൻ്റർകോഴ്സ് വരെ ഉണ്ടെങ്കിലാണ് ഇവിടെ പടം നന്നായി പോവുള്ളൂ. അപ്പോൾ സെക്സിൻ്റെ ഒരു ബെഡ് സീൻ വരിക വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ അവർ കാണിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ കാണിക്കുന്നത് ഇവരെ അതേപോലത്തെ നടികളെ വെച്ചുകൊണ്ട് വേറെ സീക്വൻസ് സീൻ പെണ്ണുങ്ങളെ വെച്ചിട്ടുണ്ട് സീക്വൻസ് സീൻ പീസ് പടങ്ങൾ എടുത്തിട്ട് അതിലൊരു 5 മിനിറ്റ് സീൻ ആ സീനിൽ കയറ്റണം. അപ്പോൾ കാണുന്ന ആൾക്കാർക്ക് സന്തോഷം, എല്ലാവരും വിചാരിക്കണ് ഈ ബാബിലോണിയാണ് ഈ പടത്തിൽ ഈ സെക്സ് കാണിച്ചു എന്നുള്ളത്. അപ്പോൾ അത് ക്യാമറ ടെക്നിക്കിലൂടെ നമുക്കത് അവരെന്നെ ചെയ്ത പോലെ ഇരിക്കും. അങ്ങനെ തന്നെ ഒരുപാട് പടങ്ങളിലും ഈ ഇവരൊക്കെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇവരൊക്കെ പോകാനായിട്ടുള്ള കാരണം നമ്മുടെ ഷക്കീല തരംഗം വന്നതോട് കൂടിയിട്ട് ഇങ്ങനെ കുറേ ആൾക്കാർ ഇവിടുന്ന് പാക്കപ്പായി. ഷക്കീലയ്ക്ക് ഇവിടെ കൂടുതൽ നാൾ പിടിച്ചു നിൽക്കാനും കാര്യങ്ങളൊന്നും പറ്റിയില്ല. അപ്പോഴേക്കും ഷക്കീലും തരംഗം കഴിഞ്ഞു, സെക്സ് തരംഗം കഴിഞ്ഞു. അപ്പോൾ ഒരുപാട് നടികൾ ഈ സെക്സ് തരംഗത്തിൽ വീണ് കരിഞ്ഞു പോയിട്ടുണ്ട്. അതിൽ നിന്ന് രക്ഷപ്പെട്ടവരുമുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും ഈ ഫീൽഡിൽ നിന്ന് ആരും ഔട്ടായിട്ടൊന്നുമില്ല. ഇപ്പോഴും ഈ ഫീൽഡിലേക്ക് വിളിച്ചാൽ, മലയാള സിനിമയിലേക്ക് വിളിച്ചാൽ വരാൻ തയ്യാറായിട്ട് പല നടികളും, ഈ സജനി, മറിയം, ഇങ്ങനെ കുറേ നടികൾ അവിടെ ഇപ്പോഴും മദ്രാസിലുണ്ട്. അവരൊക്കെ ഓരോരോ മേഖലകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആരും ഇവിടെ സെക്സ് തരംഗം വിട്ടു പോയിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ.